Why did you cut off pilot ചോദിക്കുന്നു. I didn't do it മറ്റാൾ പറയുന്നു. ഇത് രണ്ടുമാണ് ഇതിനകത്ത് കണ്ടെത്തലായിട്ട് പറയുന്നത്. ടെയിലിനുള്ള അകത്ത് ഒളിഞ്ഞിരിക്കുന്നെന്ന് അവർ സംശയിക്കുന്ന രഹസ്യങ്ങളിലോട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്.
ഓക്കെ. ആഹാ.
അതിനകത്ത് ചെറിയ ഭാഗത്ത് കത്തിക്കരിഞ്ഞതായിട്ട് കാണുന്നു. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അതിനെ തിരിച്ചിടണ്ടേ? അവിടെ പത്ത് സെക്കൻഡ് ഡിലേ എന്തുകൊണ്ട് വന്നു?
അതെ
അപ്പോൾ അതിൽ വരുന്ന സംശയം എന്താ വെച്ചാൽ switch actually physically switch move ചെയ്തിരുന്നോ ഇല്ലയോ? ആ പറഞ്ഞ പർട്ടിക്കുലർ ടെയിലിനകത്ത് ടേക്ക് ഓഫിന് മുമ്പ് തീപിടുത്തം ഉണ്ടായോ? ക്യാബിനകത്ത് ക്യാമറകൾ വെക്കാൻ അവർ അനുവദിക്കുന്നില്ല. ഈ association C C T V ക്യാമറകൾ ഇന്നത്തെ കാലത്ത് സ്കൂൾ ബസ്സിനകത്തും എല്ലായിടത്തും ട്രെയിനിനകത്തും എല്ലാം ക്യാമറകളുണ്ട്.
അതെ.
അപ്പോൾ ഈ കോക്പിറ്റിനകത്ത് ക്യാം സി സി ടി V ക്യാമറകൾ വെക്കാൻ അവർ അനുവദിക്കുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ തകർന്നു വീണ ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിൻ്റെ അപകട കാരണം സംബന്ധിച്ചുള്ള ചർച്ചകൾ വിവാദത്തിലേക്ക് നീങ്ങി. പൈലറ്റാണ് അതിന് കാരണക്കാരൻ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇടയ്ക്ക് ഉയർന്നു വന്നത് വലിയ ചർച്ചയാണ് ഉയർത്തിവിട്ടത്. കാരണം പൈലറ്റ് അത്തരത്തിലൊരു നടപടിക്ക് മുതിരുമോ എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കൂടുതൽ പേരും ചിന്തിച്ചത്. ഇത്തരത്തിലൊരു ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നത് ബോയിങ് വിമാന കമ്പനിയെ രക്ഷിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. എന്തൊക്കെയാണ് ഇപ്പോഴും ബാക്കി നിൽക്കുന്ന സംശയങ്ങൾ പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു റിട്ടയേർഡ് നാവികസേന ഉദ്യോഗസ്ഥനായ ശ്രീ ബാബു പ്രദീപ്. അദ്ദേഹം വ്യോമയാന മേഖലയിൽ ഏറെ പ്രാവീണ്യമുള്ള വ്യക്തിയുമാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബോയിങ് സെവൻ എയ്റ്റ് സെവൻ ഈ വിമാനത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഒട്ടേറെ ചർച്ചകൾ നടന്നു. കുറേയേറെ കാര്യങ്ങൾ സംശയകരമായി അന്ന് മുതൽ നിലനിൽക്കുകയുമാണ്. ഇപ്പോഴും അങ്ങയുടെ മനസ്സിൽ ഈ വിഷയത്തിൽ നിലനിൽക്കുന്ന സംശയങ്ങൾ എന്തൊക്കെയാണ്?
ഈ റിപ്പോർട്ട് അത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള റിപ്പോർട്ടാണ്. ഒരു മാസം ആക്സിഡൻ്റ് ആയി ഒരു വിത്തിൻ വൺ മന്ത് ഈ റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ റിപ്പോർട്ടിനകത്ത് പ്രാഥമിക പ്രാഥമികമായിട്ട് ഉൾപ്പെടുത്തേണ്ടുന്ന പല വസ്തുക്കളും ഉൾപ്പെടുത്തിയിട്ടില്ല.
ഓക്കെ
എന്നാൽ ക്ലാരിറ്റി ഇല്ലാതെ ഇല്ലാതെ ചില പൈലറ്റുമാരിലേക്ക് സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്ന് രണ്ട് വസ്തുക്കൾ അതിനകത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തു.
ഓക്കെ
പ്രധാനമായിട്ടും അവരുടെ കണ്ടെത്തലെന്ന് പറയുന്നത് ഈ ഫ്യൂൽ രണ്ട് വാൽവുകൾ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. ആ രണ്ട് fuel switches, fuel control cut off switches ഉണ്ട്. ഇതിനെ റണ്ണിൽ നിന്ന് ഈ കട്ട് ഓഫ് ഓഫ് മോഡിലോട്ട് ഇട്ടു എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയുന്നത്.
ഓഫ് മോഡിലേക്ക്.
പിന്നെ ഈ പൈലറ്റുമാർ തമ്മിൽ നടന്ന കൺ ചർച്ചയുടെ ഒരു വാചകം മാത്രം, why did you cut off pilot ചോദിക്കുന്നു, I didn't do it മറ്റാൾ പറയുന്നു. ഇത് രണ്ടുമാണ് ഇതിനകത്ത് കണ്ടെത്തലായിട്ട് പറയുന്നത്. പക്ഷേ അത് അബ്രപ്റ്റ്ലി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഒട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. കാരണം ഇതിനകത്ത് അവർ വ്യക്തമാക്കാത്തൊരു കാര്യം തന്നെ ഈ switch actually physically switch position മാറിയിട്ടുണ്ടോ ഉണ്ടെങ്കിൽ അത് അവർക്ക് എങ്ങനെ മനസ്സിലായി? മനസ്സിലാവണമെന്ന് ഇപ്പോൾ ക്യാബിനകത്ത് സി സി ടി വി ഒന്നുമില്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ബ്ലാക്ക് ബോക്സസ് ഡീകോഡ് ഇന്ത്യ ഇത് ഫസ്റ്റ് ടൈമാണ്.
ഇതിനു മുമ്പ് നടന്ന എല്ലാ അപകടങ്ങളും കമ്പനിയിലോട്ട് അവിടെ അയച്ചു കൊടുത്ത് മറ്റു രാജ്യങ്ങളിലോട്ട് അയച്ചു കൊടുത്ത് അവിടെ നിന്നാണ് ഡീകോഡ് ചെയ്തു വന്നത്. ഇത് ഫസ്റ്റ് ടൈമാണ് ഇന്ത്യയിൽ ഇത്തരത്തിൽ ഒരു ഡീകോഡിങ് നടക്കുന്നത്.
ഓക്കെ,
പിന്നെ നമുക്കറിയാം ഇത് അനലൈസ് ചെയ്യുന്ന ഇത് രണ്ടും രണ്ട് കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു എം ആർ ഐ എടുക്കുന്നു, അതിൻ്റെ ഫിലിം കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. അതിൽ വൈദഗ്ധ്യമുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിനകത്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റൂ.
ശരിയാണ്.
അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ബോക്സിലെ ഡേറ്റകൾ കാണാൻ പറ്റും, അത് അത് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ അതിനെ അനലൈസ് ചെയ്യണം. അതിനിവർ തേടി ആശ്രയം തേടിയിരിക്കുന്ന ആരെയാണ്? ഈ ബോയിങ് കമ്പനിയുടെ വിദഗ്ധരെയാണ്.
ഓ ഓക്കെ, അവരെ തന്നെയാണ് നമ്മൾ അങ്ങോട്ട് തേടിയിരിക്കുന്നത്.
അതെ, അവരാണിത് അനലൈസ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ ഒരു ടിക് ശബ്ദം കേട്ടാൽ അത് ഇന്നതിൻ്റെ സൗണ്ടാണ് എന്ന് അവരാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ ഈ വ്യാഖ്യാനം എന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാവുന്ന ലൂപ്പ് ഹോൾസ് അതിനകത്തുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും ഈ സ്വിച്ച് ചെയ്തു, ഈ സ്വിച്ച് പൈലറ്റ് ചെയ്തെന്നാണ് പറയുന്നത് എന്നാണ് ഇപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ കൂടി ആ രീതിയിൽ ധരിക്കത്തക്ക രീതിയിലാണ് റിപ്പോർട്ട് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പൈലറ്റ് അത് ഒന്ന് പത്ത് സെക്കൻഡിൻ്റെ ഇൻ്റർവെല്ലിലാണ് ഈ സ്വിച്ച് പിന്നീട് തിരിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സ്വിച്ച് ഓഫ് ചെയ്താൽ നിമിഷം തന്നെ ഈ പൈലറ്റിന് ഇത് അറിയാൻ പറ്റും, ഈ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട്. രണ്ട് പൈലറ്റുമാരുണ്ട്. അതിൽ ഈ കുന്ദർ എന്ന് പറഞ്ഞുള്ള ഡെപ്യൂട്ടിയാണ് ഇത് കൺട്രോൾ ചെയ്തിരിക്കുന്നത്. ഈ സബർവാൾ എന്നുള്ള പൈലറ്റാണ്, അദ്ദേഹമാണ് കൺട്രോളിംഗ് ഓഫീസറായിട്ട് സൈഡിലിരിക്കുന്നത്. അപ്പോൾ സ്വിച്ച് കൈകാര്യം ചെയ്തിരിക്കുന്ന ആൾ ഈ സബർവാൾ ആയിരിക്കണം. കാരണം ഇത് കൺട്രോൾ ചെയ്യുന്ന ആൾക്ക് ഇതിൽ കോളത്തിൽ പിടിച്ചിരിക്കുന്നത് കാരണം അയാൾക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, മറ്റാളാണ് ഇട്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ ഈ കുന്ദറിന് മനസ്സിലായി കാണണം സ്വിച്ച് ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ ഇയാൾക്കത് മനസ്സിലായി കാണാം,
അതെ, ആ ത്രസ്റ്റ് സംബന്ധിച്ചുള്ള ഫീൽ.
നഷ്ടം. അപ്പോൾ അത് ഇൻസ്റ്റൻ്റ്ലി മനസ്സിലായി കാണും. അപ്പോൾ പിന്നീട് അത് തിരിച്ചിടാൻ എന്തുകൊണ്ട് പത്ത് സെക്കൻഡ് എടുത്തു? അപ്പോൾ നാച്ചുറലായിട്ട് ആരെങ്കിലും ഇയാൾ ചോദിക്കുന്നുണ്ട്, why do you cut off, I didn't do it. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അതിനെ തിരിച്ചിടണ്ടേ? അവിടെ പത്ത് സെക്കൻഡ് ഡിലേ എന്തുകൊണ്ട് വന്നു?
അതെ,
അപ്പോൾ അതിൽ വരുന്ന സംശയം എന്താ വെച്ചാൽ switch actually physically switch move ചെയ്തിരുന്നോ ഇല്ലയോ, അതൊരു ഘടകമാണ്. അല്ലാതെ സ്വിച്ച് മാറി എന്നുള്ള സിഗ്നൽ കിട്ടിയതാണോ അതോ ഫിസിക്കലി ഇത് മാറിയിരുന്നല്ലോ? ഇവർ നോക്കിയപ്പോൾ ഒരു പക്ഷേ സ്വിച്ച് ഫിസിക്കലി മാറിയിട്ടുണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് സ്വിച്ചിൻ്റെ സംശയം തന്നെ വന്നിട്ട് അതിനുശേഷം വീണ്ടും അവർ ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്തതായിരിക്കാം.
സംശയം വന്നത്.
അതുകൊണ്ടായിരിക്കാം ഈ പത്ത് സെക്കൻഡ് ഡിലേ വന്നത്
അതായത് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകൾ ശ്രമിക്കുന്നത് ഈ സ്വിച്ച്, ഫ്യൂവൽ സ്വിച്ച് താനേ ഓഫായതല്ല, പൈലറ്റ് ഫിസിക്കലി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ ബോധപൂർവം ഓഫ് ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള റിപ്പോർട്ടാണ്.
എന്ന രീതിയിലുള്ള വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതിനെ നിഷേധിക്കാൻ പറ്റില്ല.
ആ
ആ രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്.
ഓക്കെ,
അതിൽ പരിശോധിക്കേണ്ടതായിട്ട് പല ഘടകങ്ങളുണ്ട്. എങ്കിലും കുറച്ചുകൂടെ വ്യക്തമാക്കണം എങ്ങനെയാണ്, എന്ത് അടിസ്ഥാനത്തിലാണ് സ്വിച്ച് ഫിസിക്കലി മാറിയിട്ടുണ്ടെന്നുള്ള ആ നിഗമനത്തിൽ അവരെത്തിയത്, അത് കുറച്ച് വ്യക്തമാക്കണം.
അതെ,
പിന്നെ ഇത് സംബന്ധിച്ച് പൈലറ്റുമാർ തമ്മിൽ കൂടുതൽ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? അതുകൂടെ വരേണ്ടത് ആവശ്യമാണ്.
ശരിയാണ്.
അതും വന്നിട്ടില്ല ഇതിനകത്ത്. പിന്നെ മറ്റു കാര്യങ്ങളുണ്ട്.
അതെ,
ഈ സ്വിച്ച് തകരാറാണെന്ന് ഒരു പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് തന്നെ ഈ സ്വിച്ചുകൾ പരിശോധിക്കണം എന്നുള്ളത് അമേരിക്കൻ ഏജൻസി ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്, ഈ പർട്ടിക്കുലർ വിമാനം ഉൾപ്പെടെയുള്ള മോഡലുകൾ.
ഈ വിമാനത്തിൻ്റെ ഈ പർട്ടിക്കുലർ വിമാനം, ഈ മോഡൽ വിമാനം.
പക്ഷേ അത് പരിശോധിക്കപ്പെട്ടിട്ടില്ല.
ഓക്കെ,
ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് നടന്നതിന് ശേഷം ഈ റിപ്പോർട്ട് വന്നപ്പോഴും അതിൻ്റെ കാര്യം മെൻഷൻ ചെയ്തില്ല. റിപ്പോർട്ട് വന്ന് ഈ വർഷം ചർച്ചയായപ്പോഴാണ് ഇപ്പോൾ അത് പരിശോധിക്കണം എന്നുള്ള സർക്കുലർ ഇറക്കിയത്.
ഓക്കെ.
ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ആ പോയിന്റ് മുന്നോട്ട് വന്നപ്പോൾ അത് പരിശോധിച്ചിട്ടില്ല. അതുകൂടാതെ വേറൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കാണും, ഈ രണ്ട് ബ്ലാക്ക് ബോക്സ് ഉണ്ട്. ഒരു ബ്ലാക്ക് ബോക്സ് ഫ്രണ്ടിലും ഒരു ബോക്സ് ഒരെണ്ണം ബാക്കിലുമാണ്. ഇത് രണ്ടും റിക്കവർ ചെയ്തിട്ടുണ്ട്.
ബാക്കിലും
പക്ഷേ ഫ്രണ്ടിലുള്ളതിൽ നിന്ന് മാത്രമേ ഡാറ്റ ആയിട്ട് പുറത്തെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കിലുള്ളത് ഡാമേജിലാണ്, അതിന് ഡാറ്റയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ബാക്ക് എന്ന് പറയുമ്പോൾ ഇത് എവിടെയായിരിക്കും എക്സാക്ട്ലി?
ഇത് ടെയിലിലാണ്, ഈ ടെയിൽ ടെയിലാണ് ടെയിൽ.
ടെയിലിലാണ്.
ഈ ടെയിൽ നമ്മൾ കണ്ടു, എയർക്രാഫ്റ്റ് ആക്സിഡൻ്റായി നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടു. ആ ബിൽഡിങ്ങിൻ്റെ പാരാപെറ്റിൽ ഇതിൻ്റെ വിമാനത്തിൻ്റെ ടെയിൽ ഭാഗം ഇങ്ങനെ അതുപോലെ നിൽക്കുന്നുണ്ട്.
അതെ, അതുപോലെ നിൽക്കുന്നുണ്ട്. അത് തകർന്ന് ഇതായി കാണുന്നില്ല,
അത് തകർന്നിട്ടില്ല ആക്ച്വലി. അപ്പോൾ അതിൻ്റെ ബ്രേക്കേജിൽ പെട്ടി പോയതായിരിക്കാം. അത് അതിൻ്റെ പുറത്ത് അവിടെ തീ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
പക്ഷേ അതിനുള്ളിൽ ഇപ്പോൾ പരിശ ഇപ്പോൾ അതിന് അതിനെ ബേസ് ചെയ്തിട്ടാണ് ഇപ്പോൾ പുതുതായിട്ട് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ടെയിലിനുള്ളിൽ അകത്ത് ഒളിഞ്ഞിരിക്കുന്നതെന്ന് അവർ സംശയിക്കുന്ന രഹസ്യങ്ങളിലോട്ടാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്.
ഓക്കെ, ആഹാ,
അതിനകത്ത് ചെറിയ ഭാഗത്ത് കത്തി കരിഞ്ഞതായിട്ട് കാണുന്നു. അത് ഈ ഈ വിമാനം ഇടിച്ചതിന് ശേഷം മൊത്തത്തിൽ തീ കാളിയപ്പോൾ കത്തിയതാണോ, അതോ അതിനു മുമ്പ് ഇത് ടേക്ക് ഓഫിന് മുമ്പേ ഇത് കത്തിയിരുന്നോ
ഓക്കെ. ആദ്യമേ ഏതെങ്കിലും തരത്തിലുള്ള തീ ഇതിനകത്തുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ബലപ്പെട്ട് വരുന്നത്. അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വിമാനം ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലോട്ട് വന്നതാണ്. അഹമ്മദാബാദിലോട്ട് വന്ന ആ പൈലറ്റ്, അത് കൊണ്ടുവന്ന പൈലറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ സ്റ്റെബിലൈസർ സെൻസർ ട്രാൻസ്ഡ്യൂസർ അത് ഡിഫക്റ്റീവാണ്.
ഓക്കെ
ഈ സ്റ്റെബിലൈസർ ട്രാൻസ്ഡ്യൂസർ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം ഇതാണ്, സ്റ്റെബിലൈസർ പൊസിഷൻ ട്രാൻസ്ഡ്യൂസർ. അത് ഒരു സെൻസറാണത്. ബേസിക്കലി ട്രാൻസ്ഡ്യൂസേഴ്സ് are sensors. ഇങ്ങനത്തെ പല പല സെൻസറുകളിൽ നിന്നുള്ള സിഗ്നലാണ് ഈ ഫ്ലൈറ്റ് കൺട്രോളിലോട്ട് പോകുന്നത്. അത് ഉപയോഗിച്ചാണ് ഈ ഓട്ടോമാറ്റിക്കലി ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്യപ്പെടുന്നത്.
ഓക്കെ, ശരി. ഓ,
അപ്പോൾ ആ സെൻസ് ആ സെൻസർ തകരാറിലാണ്, ട്രാൻസ്ഡ്യൂസർ തകരാറിലാണെന്നുള്ള റിപ്പോർട്ട് മുൻപ് വന്ന പൈലറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അത് റെക്ടിഫൈ ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ആ ഭാഗത്താണ് ഈ കരിഞ്ഞതായിട്ട് നമ്മൾ കാണുന്നത്.
കാണുന്നത്.
ഇത്തര ഇത്തരത്തിൽ തീപിടുത്തം ആ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മറ്റ് സെൻസറുകളെയും ബാധിക്കാം. അപ്പോൾ അത്തരം സെൻസറുകൾ ചിലപ്പോൾ എഞ്ചിനിൽ റോങ് ഇൻഫർമേഷൻ ഈ ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിന് കൊടുത്തിരിക്കാം. അതായത് എഞ്ചിനിൽ തീപിടുത്തമുണ്ട്, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആർ പി എം കൂടുതലാണ്. ഇത്തരം സിഗ്നൽ കാണുമ്പോൾ ഈ സിഗ്നൽ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവാനുള്ള ഈ സ്വിച്ച്, നേരത്തെ പറഞ്ഞ സ്വിച്ച് ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവാനുള്ള പ്രൊവിഷൻ അതിനകത്തുണ്ട്.
സ്വിച്ച് ഓട്ടോമാറ്റിക്കലി. ആ,
അങ്ങനെയാണ് അത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
ഓ,
അപ്പോൾ അത്തരത്തിൽ ഈ ആ പറഞ്ഞ പർട്ടിക്കുലർ ടെയിലിനകത്ത് ടേക്ക് ഓഫിന് മുമ്പ് തീപിടുത്തം ഉണ്ടായോ, ചെറിയ തീ ഉണ്ടായോ, ആ തീയിനെ അത് കാരണം ആ സെൻസർ തകരാറിലായിട്ട്, ഈ സെൻസറിൻ്റെ തകരാറ് കാരണം റോങ് ഇൻഫർമേഷൻ ഫീഡ് ചെയ്തോ, ഫയർ ആണെന്നുള്ള രീതിയിൽ എഞ്ചിൻ ആ മീൻസ് ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റത്തിന് അത്തരം ഫീഡ്ബാക്ക് കിട്ടിയോ, അതനുസരിച്ച് ഓട്ടോമാറ്റിക്കായി സ്വിച്ച് കട്ട് ഓഫ് ആയതാണോ എന്നതിനകത്ത് വ്യക്തതയില്ല. അതുകൂടാതെ ഇനി അവിടെ എന്തെങ്കിലും മാനുഫാക്ചർ നടന്നോ, ആ ആ അഹമ്മദാബാദിൽ വെച്ച് ആ ട്രാൻസ്ഡ്യൂസറിൻ്റെ റെക്ടിഫൈ ചെയ്തിട്ടുണ്ട്, അവിടെ എന്തെങ്കിലും ഇനി സംഭവിച്ചു പോയോ, knowingly or unknowingly, അറിയാതെയോ അറിഞ്ഞുകൊണ്ടോ എന്തെങ്കിലും സംഭവിച്ചോ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള റോങ് ഫീഡ്ബാക്കിലാണോ ഈ സ്വിച്ചിൻ്റെ പൊസിഷൻ മാറിയത്, ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്.
യെസ്. Okay okay ഓക്കെ ഓക്കെ.
അതൊന്നും ഇല്ലാതെ വളരെ പ്രൈമറി ആയിട്ട് തന്നെ ഇത് പൈലറ്റിലോട്ട് വരെ ചൂണ്ടുന്ന രീതിയിൽ ഈ റിപ്പോർട്ട് വെച്ചിരിക്കുകയാണ്.
അതാണ് ഇപ്പോൾ ഈ എന്തായാലും ആ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെയാണല്ലോ അല്ലേ?
അല്ല, ഫ്രണ്ടിലുള്ളത് എക്സ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞു, ബാക്കിലുള്ളത് പറ്റും അതിൻ്റെ മെമ്മറി എടുത്തോ, മെമ്മറി ഡാമേജ്ഡാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ടെയിൽ ടെയിൽ എൻഡ്.
അവർ ശ്രമം തുടരുകയാണ്.
ഓ, ഇതുവരെയും ഇത്രയും ദിവസമായിട്ടും
ഇതുവരെ ഒന്ന് ആ ബാക്കിലുള്ള ആ ഫ്ലൈറ്റ് റെക്കോർഡിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെ, ബ്ലാക്ക് ബോക്സിൽ നിന്ന്.
ഇത് ഇത് പരിശോധിക്കുന്നത് ബോയിങ് കമ്പനി തന്നെയാണ്, അനലൈസ് ചെയ്യുന്നത്.
അല്ല, ഇത് ഇത് അനലൈസ് ചെയ്യുന്നത് ഇപ്പോൾ ഇന്ത്യയിലാണത് ഡീകോഡ് ചെയ്യുന്നത്.
ആ
ഡീകോഡ് ചെയ്തിനെ അനലൈസ് ചെയ്യണം, ഇതിനെ വ്യാഖ്യാനിക്കണം.
ഓക്കെ.
നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ടല്ലോ. ഈ അനലൈസ് ചെയ്യാൻ അവരുടെ കൂടെ വിദഗ്ധരുടെ സഹായത്തോടെ തന്നെയാണ് ഇത് അനലൈസ് ചെയ്യുന്നത്. അതാണ് സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ വിമാനങ്ങളുടെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലാണ് ഏറ്റവും വലിയ സംശയം ഇപ്പോൾ നിലനിൽക്കുന്നത്.
സംശയമുണ്ട് തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ പർട്ടിക്കുലർ ഡിഫക്റ്റ് അതിനുശേഷമാണ് പൊങ്ങി വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു?
യെസ്,
ഇപ്പോൾ അവർ നമ്മൾ നമുക്കറിയാം റിപ്പോർട്ടുകളുണ്ട്. ഈ ടെയിൽ പോർഷൻ അവർ എടുത്തുകൊണ്ട് പ്രത്യേകമായിട്ട് അതിനെ ഫോക്കസ് ചെയ്താണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്.
ഓക്കെ. അപ്പോൾ ഈ ഫ്ലൈറ്റ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ബോയിങ് കമ്പനി വിട്ടുവീഴ്ച ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ വലിയ ക്വസ്റ്റ്യൻ, ആ ബിഗ് ക്വസ്റ്റ്യൻ.
വലിയ ക്വസ്റ്റ്യൻ.
അത് അവരുടെ ഇത്രയും നാളത്തെ ബിസിനസ്സിനെ ഇനി അങ്ങോട്ട് ഏത് തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നിശ്ചയിക്കുന്ന ഒരു ചർച്ചയായത് മാറിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും
ബോയിങ്ങും എയർബസും തമ്മിലാണല്ലോ മത്സരം.
അതെ അതെ. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ അപകടത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള എയർക്രാഫ്റ്റുകൾ മിക്കതും ബോയിങ് ആണ്.
ആ, ബോയിങ് ആണ്.
അതിനെ തുടർന്ന് ബോയിങ്ങിൻ്റെ സെയിൽസൊക്കെ വളരെ കണ്ടമാനം കുറഞ്ഞിട്ടുണ്ട്. മുമ്പ് അതിന് ആ ഒരു പകുതിയിലോട്ട് വന്നിട്ടുണ്ട് മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ എയർബസ് ഏകദേശം ബോയിങ്ങിൻ്റെ ഇരട്ടിയോളം സെയിൽസ് ഉള്ള ഒരു കമ്പനിയായിട്ട് മാറിയിട്ടുണ്ട് എയർബസ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ബോയിങ്ങിനെ തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫർദറായിട്ട് താഴെ പോകാതെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തേണ്ടത് അവരുടെ കൂടെ ഒരു ആവശ്യമാണല്ലോ.
അതെ അതെ,
അപ്പോൾ ആ രീതിയിൽ ഉള്ള ചിന്തകളൊക്കെ ഇതിനകത്ത് വരാം സാധ്യതയുണ്ട്.
അതാണ് എയർബസ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നോക്കുമ്പോൾ വളരെ പുതിയ പുതിയ ഇന്നോവേഷൻ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള
തീർച്ചയായും ഇന്നോവേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ സെയിൽസ്, അവരുടെ ഡിമാൻഡ് വളരെ കൂടിയിട്ടുണ്ട്. ഈ ഈ ആക്സിഡന്റിന് ശേഷവും അതിനു മുമ്പും എയർബസ് ഈ ബോയിങ്ങിൻ്റെ പല ഓർഡറുകളും ക്യാൻസൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ പർട്ടി ഈ പ്രസ്തുത അപകടത്തിൽ പൈലറ്റിൻ്റെ കുഴപ്പമല്ല എങ്കിൽ, ഇത് വിമാനത്തിൻ്റെ കുഴപ്പമാണ് എന്ന് വരികയാണ് എന്നുണ്ടെങ്കിൽ അത് ബോയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രഹരമായിരിക്കും.
തീർച്ചയായിട്ടും വലിയ ഡാമേജ് അത് ഉണ്ടാക്കും. കാരണം ഇത് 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 ആദ്യത്തെ സംഭവമല്ല, ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ
അതിൻ്റെ തുടർച്ചയാണ് ഏറ്റവും അവസാനത്തെ ഒരു സംഭവമായിട്ടാണ് ഇത് വരുന്നത്. അത് ബോയിങ്ങിനെ വളരെയധികം ബാധിക്കും. ആൾക്കാരിലുള്ള ബോയിങ്ങിൽ കമ്പനിയിലുള്ള മറ്റ് കമ്പനികളുടെ വിശ്വാസ്യത തന്നെ അത് ബാധിക്കും വലിയൊരളവിൽ.
ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഈ ഇതിൻ്റെ അനാലിസിസ്, ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്ത ഡാറ്റയുടെ അനാലിസിസ് അങ്ങ് പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ,
ഈ അനാലിസിസ് ഒരു ഇൻഡിപെൻഡൻറ്റ് ബോഡിയല്ലേ നടത്തേണ്ടത്?
മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ അതാത് രാജ്യങ്ങൾ തന്നെ അത് ചെയ്യും. എന്നിട്ട് ആ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അതാത് രാജ്യങ്ങൾ തന്നെ ചെയ്യും. എന്നിട്ട് ഈ ബന്ധപ്പെട്ട ഇതിനകത്ത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള കമ്പനികൾ അല്ലെങ്കിൽ രാജ്യങ്ങൾ അവരുടെ പ്രതിനിധികൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ യു കെ പോലുള്ള കമ്പനി, യു കെയുടെ ഒരുപാട് സിറ്റിസൺസ് മരിച്ചിട്ടുണ്ട്.
അതെ,
അപ്പോൾ അവരുടെ ഗവൺമെൻറ് പ്രതിനിധികളൊക്കെ ഈ ഇൻവെസ്റ്റിഗേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്.
പക്ഷേ എന്നിരുന്നാലും ഇത് അനലൈസ് ചെയ്യുന്നതിൽ ഓരോ കമ്പനികളുടെ ഉണ്ടാക്കിയിരിക്കുന്ന മോഡ്യൂൾസ് അനുസരിച്ച് അനലൈസ് ചെയ്യേണ്ടത് ആ കമ്പനിയിൽ തന്നെ വിദഗ്ധർക്കാണ് അതിനകത്ത് കൂടുതൽ പ്രാവീണ്യം ഉണ്ടാവുക.
പ്രാവീണ്യം ഉണ്ടാവുക.
അപ്പോൾ അവരതിനെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നുള്ള ഒരു പ്രധാന ഘടകമാണ് ഇതിനകത്ത്.
ഒരു സംശയം അവിടെ, നമുക്കൊരു ആശങ്ക അതിലുണ്ട്.
തീർച്ചയായിട്ടും ഒരു ആശങ്കയ്ക്ക് ഇടയുണ്ട്. അതുകൊണ്ടാണ് പൈലറ്റ് അസോസിയേഷനൊക്കെ ഡെലിബറേറ്റ് ആയിട്ട് പൈലറ്റിൻ്റെ പൈലറ്റിനെ പോയിന്റ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുകയാണെന്നുള്ള രീതിയിൽ വളരെ ശക്തമായിട്ട് അവർ പ്രതിഷേധിക്കുന്നുണ്ട്.
ആ ആ അതെ, പൈലറ്റ് അസോസിയേഷൻ ആ ഒരു പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു.
അതെ, പക്ഷെ അവർ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയാണ്. ഇന്നത്തെ കാലത്ത് അവർ ഈ ക്യാബിനകത്ത് ക്യാമറകൾ വെക്കാൻ അവർ അനുവദിക്കുന്നില്ല. ഈ association C C T V ക്യാമറകൾ ഇന്നത്തെ കാലത്ത് സ്കൂൾ ബസ്സിനകത്തും എല്ലായിടത്തും ട്രെയിനിനകത്തും എല്ലാം ക്യാമറകളുണ്ട്.
അതെ.
അപ്പോൾ ഈ കോക്പിറ്റിനകത്ത് cam C C T V ക്യാമറകൾ വെക്കാൻ അവർ അനുവദിക്കുന്നില്ല. അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രൈവസി നഷ്ടപ്പെടും.
ഓഹോ, അവിടെ എന്ത് പ്രൈവസി?
അതാണ് അവർ പല ലൂസ് ടോക്ക് ഉണ്ടാവും. കാരണം പലപ്പോഴും ഓട്ടോ പൈലറ്റിലൊക്കെയാണ് ഇത് പോകുന്നത്.
ആ ഹാ
അപ്പോൾ അവർ ചിലപ്പം കാഷ്വലായിട്ട് ഇന്ന് സംസാരിക്കുന്നുണ്ടാവും, ചായ കുടിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരേണ്ട അവരെ പ്രൈവസിയെ ബാധിക്കും. മാത്രമല്ല ഇവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ എയർലൈൻ കമ്പനികൾ ഇത് ഉപയോഗിക്കും, ഇവരെ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരെ പേരിൽ ആ ഒരു അഡീഷണൽ പ്രഷർ വരും. അതൊക്കെ ഒഴിവാക്കുന്നതിന് പലപ്പോഴും ആ പൈലറ്റ്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാറുണ്ട്, സംസാരം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും പുറത്തോട്ട് വരേണ്ട കാര്യമില്ല, ഇൻറ്റേർണൽ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും പുറത്ത് വരരുത് എന്ന ഉദ്ദേശത്തിലാണ് അവരിതിനെ ഡിനൈ ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ക്യാമറകൾ ഇതിനകത്ത് വെക്കണം എന്ന വലിയ രീതിയിലുള്ള പ്രഷറുണ്ട്. അവരുടെ റെസ്ട്രിക്ഷൻ കാരണം നടക്കാത്തത്. പക്ഷെ അതുകൊണ്ട് എന്താ വെച്ചാൽ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പല ആക്സിഡന്റുകളിലും ബ്ലെയിം ചെയ്യപ്പെടുന്ന പൈലറ്റാണ്. ഇതിനു മുമ്പുണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ മംഗലാപുരം അപകടമായാലും ശരി, കോഴിക്കോട് കരിപ്പൂർ അപകടമായാലും ശരി, എവിടെയായാലും പൈലറ്റിൻ്റെ നേർക്കാണ് ഇത് പോയിന്റ് ഔട്ട് ചെയ്യപ്പെടുന്നത്.
അതെ
അവരെ ശരിയായില്ല, അസസ്മെൻറ്റ് ശരിയായില്ല, അവരെ ഓപ്പറേഷൻ ശരിയായില്ല. പക്ഷേ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ഇത് പരിഹരിക്കപ്പെടും. പരിഹ ഇപ്പം ഈ ഒരു ക്യാമറ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ സ്വിച്ച് മാറ്റിയിടുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാമായിരുന്നു, ആരെപ്പോ ഇട്ടു എന്നുള്ളത് മനസ്സിലാക്കാമായിരുന്നു.
അതെ അതെ, വിമാനത്തിൻ്റെ കുഴപ്പമാണെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു.
അപ്പോൾ അതിന് അതറിയാമായിരുന്നു. ഇപ്പോൾ ആ പ്രൊവിഷൻ ഇല്ല. ഇപ്പോൾ വീണ്ടും ചർച്ചയായിട്ടുണ്ട് ഇത് വീണ്ടും ഈ പറഞ്ഞ രീതിയിൽ. ഇപ്പോൾ ചൈന ചൈനയുടെ ബോയിങ് കമ്പനികൾ ഇപ്പോൾ ഈ പോലെ പോലെ പാസഞ്ചർ എയർക്രാഫ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ചൈന. പക്ഷേ മാർക്കറ്റ് പിടിച്ചിട്ടില്ല, അവർ ഉപയോഗത്തിലാണ്, ടെസ്റ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ട്. അപ്പോൾ അവർ അതിനെ കമ്പൽസറി ആയിട്ട് അവരുണ്ടാക്കുന്ന വിമാനങ്ങളിലെല്ലാം ഈ കോക്പിറ്റിനകത്ത് സി സി ടി വി സംവിധാനം ഏർപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ മറ്റ് കമ്പനികൾ അത് ചെയ്യാൻ അവർ തയ്യാറാണ്. പക്ഷേ ഈ പൈലറ്റ്സിൻ്റെ എതിർപ്പ് കാരണമാണ് അത് സംഭവിക്കാത്തത്.
ശരിയാ. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത് പ്രൈവസിയുടെ വിഷയം പറയുമ്പോഴും പൈലറ്റ്സിന് തന്നെയാണ് ഇത് കൂടുതൽ പ്രശ്നമായി വരാൻ സാധ്യതയുള്ളത് അങ്ങ് പറഞ്ഞതുപോലെ.
അതെ,
അപ്പോൾ ഈ ഈ വാദങ്ങൾ ഒരു അവർ അവർ ഉന്നയിക്കുന്ന വാദങ്ങൾ, ഇതിന് തടസ്സമായി ഉന്നയിക്കുന്ന വാദങ്ങൾ വെറും നിസ്സാരമാണ്, ബാലിശമായിട്ടുള്ള.
വളരെ ബാലിശമാണ് ബാലിശമാണ് ബാലിശമാണ്. അതൊരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അവർ ഉന്നയിച്ചു വരുന്നതാണ്. ആ കാലഘട്ടമൊക്കെ മാറി. അന്ന് സി സി ടി വി എന്ന് പറഞ്ഞ പ്രൈവസിയെ ബാധിക്കുന്നൊക്കെ നമുക്ക് പറഞ്ഞു നിൽക്കായിരുന്നു. ഇന്നിപ്പോൾ എല്ലായിടത്തും ഈ സംവിധാനമുണ്ട്. വീട്ടിൽ ചെറിയ കടകൾ, തട്ടുകടകൾ പോലും ഇപ്പോൾ സി സി ടി വി വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ കാലഘട്ടം മാറി. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ തിങ്കിങ്ങും മാറണം. പ്രൈവസിയുടെ ഡെഫ അവരുടെ അവരുദ്ദേശിക്കുന്ന പ്രൈവസിയുടെ ഡെഫിനിഷൻ മാറേണ്ട സമയമായിട്ടുണ്ട്.
നമ്മുടെ പോലീസിൻ്റെ അന്വേഷണത്തെയൊക്കെ തന്നെ വലിയ രീതിയിൽ സഹായിക്കുന്ന സി സി ടി വികളാണിപ്പോൾ.
തീർച്ചയായിട്ടും സി സി ടി വി ആണ് ഇപ്പോൾ കേരള പോലീസൊക്കെ മിക്കവാറും അന്വേഷണം നടത്തുന്നത് തന്നെ,
അതെ, സി സി ടി വി ആണ് അന്വേഷിക്കുന്നത് എല്ലാവരും.
അന്വേഷിക്കുന്നത്. അതെ, ആദ്യം അതാണ് അതാണ് നോക്കുന്നത്.
എന്ത് അപകടം നടന്നാലും മോഷണം നടന്നാലും അക്രമം നടന്നാലും.
എല്ലായിടത്തും അതുണ്ട്. അത് വലിയ എക്സ്പെൻസീവ് അല്ല. അപ്പോൾ പിന്നെ ഇത്രയും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇത്രയും കോംപ്ലിക്കേറ്റഡ് റിസ്ക് ഉള്ള ഒരു ഓപ്പറേഷനിൽ ഈ ക്യാബിനകത്ത് സി സി ടി വി ക്യാമറകൾ വെച്ചിരുന്ന എന്താ പ്രശ്നം?
അതെ.
അത് കാണിച്ച സപ്പോർട്ടിംഗ് എവിഡൻസ് ആയി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ സ്വിച്ചിന്റെ ഓപ്പറേഷനൊക്കെ മനസ്സിലാകുമായിരുന്നു.
ഉം. അതെ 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 അതെ
എങ്കിൽ ഈ തർക്കത്തിനൊന്നും പോകേണ്ട കാര്യമില്ല.
അതെ തീർച്ചയായിട്ടും. മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. ഓക്കെ, അതിനേക്കാൾ വലിയ പോയിന്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവരുടെ ഭാവി ബിസിനസ്സിനെ ബാധിക്കും ഇത്.
തീർച്ചയായിട്ടും വലിയ തോതിൽ ബാധിക്കുന്നത്. ഇത് ചെറിയ ബിസിനസ് അല്ല, ഇതൊക്കെ ബില്യൺസിലാണ് ഇതിൻ്റെയൊക്കെ സെയിൽസ് എന്ന് പറഞ്ഞാൽ.
ഇത് ബില്യൺസിലാണ്.
നമുക്കൊക്കെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നേക്കാളും വലിയ തുകയാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ അവർ പരമാവധി ശ്രമിക്കും.
അതെ. ഇതിപ്പോൾ പൈലറ്റിൻ്റെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാൻ സാധിച്ചാൽ ഈ നഷ്ടപരിഹാര തുക മറ്റൊരു വശം കൂടിയാണ്.
അതൊരു പ്രശ്നമുണ്ട് തീർച്ചയായിട്ടും, അതിനെ ബാധിക്കും. ഇപ്പോൾ ഏത് രീതി ഇപ്പോൾ ഒരാളിപ്പോൾ സൈക്കിളിൽ നിന്ന് വീണ് മരിച്ചാലും ഒരു വേറെ എയർക്രാഫ്റ്റിൽ നിന്ന് വീണ് മരിച്ചാലും ഒരേ തുകയല്ലല്ലോ.
ഉം, ഉം,
അപ്പോൾ അതിനകത്തൊക്കെ വ്യത്യാസമുണ്ട്. അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ആരേറ്റെടുക്കും, ആരതിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും?
ഉം. അതെ, ഇതിപ്പം പൈലറ്റാണ് എങ്കിൽ പൈലറ്റ് ഈ അപകടത്തിൽ മരിച്ചു, അപ്പോൾ ഇൻഷുറൻസ് തുകയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിലേക്ക് മാത്രം അത് പോകും.
ഒന്നുമില്ലല്ലോ, മരിച്ചു, അത് അത്ര ആ രീതിയിലോട്ട് മാത്രം നിൽക്കും.
അതല്ല, ഇത് കമ്പനിയുടെ വീഴ്ചയാണ് എന്നുണ്ടെങ്കിൽ
കമ്പനിയുടെ വീഴ്ചയാണ്, എയർ ഇന്ത്യയുടെ വീഴ്ചയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബോയിങ്ങിൻ്റെ വീഴ്ചയാണെങ്കിൽ അവർ അവരുടേതായിട്ടുള്ള കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും, വലിയ തുക കൊടുക്കേണ്ടി വരും.
ഇതിനേക്കാൾ ഭീമമായ തുക ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഒരു വലിയ വിഷയം തന്നെയാണ്, ഘടകമാണ്.
വലിയൊരു ഘടകമാണ്.
ഇപ്പോൾ ഈ എയർക്രാഫ്റ്റുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇത്രയും കാലം വളരെ വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുദ്ധത്തിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിയൊക്കെ മാറുന്നു, ഫൈറ്റർ ജെറ്റുകളുടെ സ്വഭാവം മാറുന്നു, വേഗത മാറുന്നു, അതിൻ്റെയൊക്കെ തന്നെ പ്രിസിഷൻ അറ്റാക്ക് നടത്താനുള്ള അവയുടെ കപ്പാസിറ്റിയും വളരെ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും.
അതെ അതെ, എല്ലാം മാറുന്നു.
അപ്പോൾ അതുപോലെ തന്നെ പാസഞ്ചർ എയർക്രാഫ്റ്റുകളിലും അത്തരത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നില്ലേ?
അതെ, മാറുന്നുണ്ട്. ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് അത്ര അപ്പോൾ എന്താണെന്ന് അറിയാമോ, ഇതിനകത്ത് ലൂപ്പ് ഹോൾസ് ഉണ്ടാവുന്നത് ഇതൊക്കെ കൂടുതൽ എ ഐ ബേസ്ഡ് സിസ്റ്റത്തിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പലതും. അപ്പോൾ അതിനകത്ത് പുറത്തു നിന്നുള്ള ഇന്റർഫറൻസ് എത്രമാത്രം അതിനകത്ത് വരുത്താൻ പറ്റും? ഈ സോഫ്റ്റ്വെയർ ഈ സോഫ്റ്റ്വെയറിലൊക്കെ എറർ വരുത്താൻ പറ്റുമോ? ഇപ്പോൾ നമ്മൾ പല ഹാക്കിംഗ് പോലുള്ള പല സംവിധാനങ്ങളും നമ്മൾ കാണുന്നുണ്ട്, പല രീതിയിലുണ്ട്.
അതെ അതെ
അപ്പോൾ ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ ഇതിനെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പരിശോധിക്കപ്പെടണം. എങ്കിൽ അതിനകത്ത് പ്രൊട്ടക്ഷൻ ഉണ്ടോ?
അതെ
അത്തരം കാര്യങ്ങൾ. ഒരുപക്ഷെ ഇത് ഫ്ലൈറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെ ഹാക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കാം, പക്ഷേ ഇത് ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരു ഒരു സോഫ്റ്റ്വെയർ അതിനകത്ത് കയറ്റി ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ
ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഇലക്ട്രിക്കൽ ഫെയിലിയറിൻ്റെ വേറൊരു വശം കൂടെ അവർ പരിശോധിച്ചിട്ടില്ല. ഈ രക്ഷപ്പെട്ട ഒരാൾ പറയുന്നുണ്ട് ഇത് ലൈറ്റ് പലതവണ ഫ്ലിക്കർ ചെയ്തു എന്ന്, ഇത് ആക്സിഡൻറ്റ് ആവുന്നതിന് മുമ്പ്.
ഓക്കെ,
ഇപ്പോൾ എൻജിൻ രണ്ടും കട്ട് ഓഫ് ചെയ്ത് അതുകൊണ്ടാണ് ഈ ലൈറ്റ് പോയി അത് ഒറ്റയടിക്കങ്ങ് ലൈറ്റ് അങ്ങ് പോകണം, ഫ്ലിക്കർ ചെയ്യില്ല.
പോകണം, ഫ്ലിക്കർ ചെയ്യില്ല.
അപ്പോൾ ഇലക്ട്രിക്കലി എന്തോ ലൂസ് കോണ്ടാക്ട് ഓഫ് സ്പാർക്കോ അവിടെ തീയോ എന്തോ ഉണ്ടായപ്പോഴായിരിക്കാം ഇത് ഫ്ലാഷ് ചെയ്ത് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് ഫ്ലിക്കർ ചെയ്യുന്ന കാര്യമില്ലല്ലോ. ഒന്നെങ്കിൽ ഇത് കട്ട് ഓഫ് ആവും, അല്ലെങ്കിൽ വോൾട്ടേജ് ഡിമ്മായി അങ്ങ് ഓഫ് ആവും, അല്ലാതെ ഫ്ലിക്കർ ചെയ്യില്ല.
ഓ, അങ്ങനെയാണ്.
അപ്പോൾ അത് ഇലക്ട്രിക്കൽ ഒരു പ്രോബ്ലം അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതിനകത്ത് പല സൂചനകളുണ്ട്. പക്ഷേ ഈ പ്രൈമറി റിപ്പോർട്ട്, എ ഐ ബിയുടെ റിപ്പോർട്ട്, അവരത് ശരിക്കും ശരിയായ രീതിയിൽ അത് പരിശോധിച്ചോ എന്നുള്ളത് സംശയമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് കോൺട്രവേഴ്സിയൊക്കെ വന്നപ്പോൾ അവർ പരിശോധന തുടങ്ങിയിട്ടുണ്ട് ഡീറ്റെയിൽ.
കാരണം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് സർക്കാരുകളെ ബാധിക്കുന്നൊരു വിഷയമായി മാറും.
അതെ, സർക്കാരിനെ ഇന്നലെ കൂടെ ഇന്നലെ കൂടെ വ്യോമയാന മന്ത്രി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, കൂടുതൽ വിശദമായ പരിശോധനകൾ നടക്കണം, ഈ റിപ്പോർട്ടിന് ആരും ബ്ലെയിം ചെയ്യരുത്, ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച വേണ്ട, ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ടിൽ പരാമർശിക്കാത്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച നടക്കുകയാണ്.
അവരുടെ
ഇന്നലെ കൂടെ വ്യോമയാന മന്ത്രി പാർലമെന്റിൽ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട് ഈ വിഷയത്തിൽ.
യെസ്, ഏതായാലും ഇത് വലിയ വിഷയമാണ്. അഹമ്മദാബാദ് ദുരന്തം എന്ന് പറയുന്നത് നമ്മുടെ ലോകത്തെ തന്നെ ഞെട്ടിച്ച ഒരു വിമാന ദുരന്തം തന്നെയാണ്. അതിൻ്റെ കാരണം സംബന്ധിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടുകളുടെ പ്രാഥമിക പതിപ്പുകൾ പുറത്തേക്ക് വരുമ്പോൾ ചർച്ചകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംശയത്തിൻ്റെ നിഴലുണ്ട്. അത് നീക്കേണ്ട ബാധ്യത ബോയിങ്ങിനുണ്ട്, നമ്മുടെ സർക്കാരിനുണ്ട്. ആ ഒരു നിഴൽ മാറിക്കഴിയുമ്പോൾ സത്യം തെളിഞ്ഞു വരേണ്ടതുണ്ട്. കാരണം ഇത് ഭാവിയിലും ഇത്തരത്തിലുള്ള അപകടം ഒഴിവാക്കുക എന്നുള്ള ബാധ്യത കൂടി സർക്കാരിനുണ്ട്, നമ്മുടെ അധികാരികൾക്കുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ഈ ദുരന്തത്തിൻ്റെ കാരണം ഇഴ കീറി മുറിച്ച് സത്യം പുറത്തു കൊണ്ടുവന്ന് ആ തെറ്റുകൾ പരിഹരിക്കേണ്ട ബാധ്യത കൂടിയുണ്ട്. ഇതിൻ്റെ നഷ്ടപരിഹാരം സംബന്ധിച്ചുള്ള കണക്കുകളും ബോയിങ്ങിൻ്റെ ബിസിനസ്സും ഇതിന് തടസ്സമാകരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സഹകരിച്ചത്. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.